ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ ചരിത്രത്തിലില്ലാത്തത്ര വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചുവെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് N H M R O P പ്രകാരം അനുവദിച്ച എൺപത്തിയൊൻപത് ദശാംശം ആറ് നാല് ലക്ഷം രൂപ ചിലവഴിച്ച് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിർമ്മിക്കുന്ന പുതിയ ഒ പി ബിൽഡിംഗിന്റെ നിർമ്മാണോദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മലപ്പുറം ജില്ലാ ആശുപത്രി ഇന്ന് പുതിയ ഒരു നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തി അഞ്ച് കാലയളവിൽ നിലമ്പൂർ ആശുപത്രിയുടെ ചരിത്രത്തിൽ ഇല്ലാത്ത വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു കാലഘട്ടം. കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഈ കാലഘട്ടത്തിൽ ആശുപത്രിയിൽ സാധ്യമാക്കിയിട്ടുള്ളത്. തിയേറ്റർ വിഭാഗം തിയേറ്ററിലേക്കുള്ള ഉപകരണങ്ങൾ സ്ഥാപിച്ചു, തിയേറ്റർ പ്രവർത്തനം ആരംഭിച്ചു. എക്സൈസ് വകുപ്പിനോട് ചേർന്നുകൊണ്ട് വിമുക്തിയുടെ ഡി അഡിക്ഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. മെഡിക്കൽ ലാബ് നമ്മൾ നവീകരിച്ചു. ഡയാലിസിസ് യൂണിറ്റ് ആരംഭിച്ചു. ആദ്യം ഏഴ് ഡയാലിസിസ് മെഷീനുകൾ സ്ഥാപിച്ചു, പിന്നെ ഇരുപത്തിയഞ്ച് ഡയാലിസിസ് ചെയറുകൾ സ്ഥാപിച്ചു, ഇലക്ട്രോണിക് ചെയറുകൾ. അതുകൂടാതെ നമുക്ക് ജനറേറ്റർ, അനുബന്ധ സൗകര്യങ്ങൾ, അഞ്ച് വെന്റിലേറ്ററുകൾ, രണ്ട് പോർട്ടബിൾ വെന്റിലേറ്ററുകൾ, I C U ambulance, ഒരു B L S basic life support ambulance, ഇതൊക്കെ ലഭ്യമാക്കി. ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി. പതിനാറ് കോടി രൂപ ഉപയോഗിച്ച് പുതിയ മാതൃ ശിശു ബ്ലോക്കിന്റെ നിർമ്മാണം നമ്മൾ പുനരാരംഭിച്ചു. രണ്ടായിരത്തി പതിനാറിലാണ് നിർമ്മാണം ആരംഭിച്ചത്. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ആ അധിക ഫണ്ട് കൂടി കണ്ടെത്തിക്കൊണ്ട് പതിനാറര കോടി രൂപ അനുവദിച്ച് വളരെ വേഗം ആ നിർമ്മാണം പുരോഗമിക്കുകയാണ്. പ്രത്യേകിച്ച് നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങൾ കൂടി ആശ്രയിക്കുന്ന ഒരു ആശുപത്രി എന്നുള്ള നിലയിൽ, സാധാരണക്കാരായ പതിനായിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ആശുപത്രി എന്നുള്ള നിലയിൽ ഈ ബ്ലോക്ക് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ അടുത്തിടെ ഇവിടെ സന്ദർശനം നടത്തിയിരുന്നു. ഡിസംബറോടുകൂടി നമുക്ക് നിർമ്മാണം പൂർത്തിയാക്കാനായിട്ട് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ I P D ward നമ്മൾ വാർഡ് കെട്ടിടം പണിതു. അതോടൊപ്പം തന്നെ പുതിയ ഒ പി ബ്ലോക്ക് നിർമ്മാണം, അതാണ് ഇന്ന് സാധ്യമാകുന്നത്. മറ്റ് ഹൈമാക്സ് ലൈറ്റൊക്കെ ഉൾപ്പെടെയുള്ള.
രണ്ട് നെഗറ്റീവ് പ്രഷർ ഐസൊലേഷൻ വാർഡുകളുണ്ട്. Negative pressure.
പദ്ധതിയുടെ പ്രവർത്തനം ഡിസംബറോടുകൂടി പൂർത്തീകരിക്കുവാൻ സാധിക്കും. മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ ജില്ലാതല നിർണയ ഹബ് ആൻഡ് സ്പോക്ക് നെറ്റ്വർക്കിംഗിന്റെ ഭാഗമായി ഹബ് ലാബ് നിർമ്മാണത്തിനായി ഒരു കോടി അൻപത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഇതിന്റെ നിർമ്മാണ പ്രവൃത്തികൾ നടന്നുവരികയാണ്. ഈ ഒ പി ബിൽഡിംഗ് സാധ്യമാകുന്നതിലൂടെ നിലമ്പൂർ പ്രദേശത്തെ ഗോത്രവിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് ഏറെ പ്രയോജനകരമാകും. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഒ പി ബ്ലോക്കിലെ സ്ഥലപരിമിതി പുതിയ ഒ പി ബിൽഡിംഗ് വരുന്നതിലൂടെ പരിഹരിക്കപ്പെടും. നിലവിൽ സ്ഥലപരിമിതികൾ ഉള്ള ഡെന്റൽ ഒ പി, ഫിസിയോതെറാപ്പി എന്നിവ മികച്ച സൗകര്യങ്ങളോടുകൂടി പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിന് സാധിക്കും. ശലഭം കോർണർ, ബ്ലഡ് ബാങ്ക് കാത്തിരിപ്പു കേന്ദ്രം, രോഗികൾക്കുള്ള ശുചിമുറികൾ എന്നിവയും പുതിയ കെട്ടിടത്തിൽ പ്രവർത്തന സജ്ജമാവുമെന്നും മന്ത്രി പറഞ്ഞു. നിലമ്പൂർ നിയോജക മണ്ഡലം എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് അധ്യക്ഷനായ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, നിലമ്പൂർ നഗരസഭാ chairman Mattummal Saleem, D M O doctor R Renuka, N H M ജില്ലാ programme manager doctor T N Anoop, Nilambur ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് ഷെറോണ റോസ്, നിലമ്പൂർ നഗരസഭ vice chairman Kakkadan Rahim, ward councillor Aruma Jayakrishnan, ജില്ലാ പഞ്ചായത്ത് secretary S Binu, Aardram nodal officer doctor K K Praveena, H M C മെമ്പർമാർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.